അമ്മേ പോവാണേ.
എടാ, നീ കഴിക്കാതെ പോവാന്നോ?
ഓ, ഇന്നെനിക്ക് വിശപ്പില്ല. പോട്ടടാ.
അരികെ നമ്മൾ മലയാളികൾക്കായി സ്പെഷ്യലായി ഉണ്ടാക്കിയ ഡേറ്റിംഗ് ആപ്പ്.
ആരാണ് സന്തോഷം ആഗ്രഹിക്കാത്തത്?
ഇപ്പോൾ പ്രണയിക്കാൻ ഇഷ്ടമുള്ള ഒരു മലയാളിയാണെങ്കിൽ you should be on Arike, where Malayali.
ഉം, ഒന്ന് ഡൗൺലോഡ് ചെയ്താലോ?
ആ, എന്തുവാ? അമ്മയെ വിളിക്കണോ?
നിന്നെ കൊല്ലും ഞാൻ. എന്നെ മാനസികമായിട്ട് വേദനിപ്പിച്ച് കൊല്ലും.
വേണ്ട.
ഉം, ഞങ്ങളും അരികെ ഉണ്ടെന്നുള്ള ഓർമ്മ വേണം. ഒരുപാട് എനിക്ക് അച്ഛാ, ഞാൻ സ്കൂളിൽ പോവാ. ചുമ്മാ ഇവിടെ മൊബൈലിൽ ഇരുന്ന് പണിഞ്ഞ് എനിക്ക് പണിയുണ്ടാക്കില്ല. ആ.
നിന്നെ കൊണ്ട് വല്ലതും നടക്കുവോ?
ഞാനിപ്പോ എന്തോ ഇങ്ങനെ. നിനക്കെന്താണ് എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്താ? നീയൊക്കെ പിന്നെ എന്തോ എന്നെ കൂട്ടുകാരനാന്ന് പറഞ്ഞ് നടക്കുന്നേ? അവള് നിന്റെ ക്ലാസ്സിലല്ലേ പഠിക്കുന്നേ? ഒരുത്തനോട് പറഞ്ഞിട്ട് അവന്റെ പൊടു പോലും കാണാനില്ല. എടാ, തൊട്ടിപ്പോയോ? ആ.
എടാ വരുവാടാ. ഓ, വരുന്നില്ലല്ലോ. മഴയായോണ്ടായിരിക്കൂടാ, അങ്ങ് പെടുക്കാൻ പറ്റുമോ എപ്പോഴും.
എന്തുവാടാ, നിനക്ക് മഞ്ഞപ്പിത്തമാണോ? മഞ്ഞ കളറാണല്ലോ.
പോടാ, രാവിലെ ഫ്രൂട്ട് കുടിച്ച. എടാ, നമുക്ക് സെറ്റാക്കാം.
തൊടല്ലേ.
ഓ പിന്നെ.
വാ, നീ വാ.
എടാ, ഞാൻ സെറ്റാക്കി തരാം.
എന്തുവാടാ? ഞാൻ പറഞ്ഞൊക്കെ ഓർമ്മയുണ്ടല്ലോ. നീ അവിടെ അടുത്ത് ചെന്ന് എന്നെ കുറിച്ച് ഇച്ചിരി പൊക്കി അടിക്കണം. പിന്നെ അവിടെ അടുത്ത് ഇൻസ്റ്റ I D മേടിക്കാൻ മറക്കല്ലേ.
എടാ, അവക്ക് ഇൻസ്റ്റ I D ഒന്നും ഇല്ലടാ. തന്നെ അല്ലടാ, അവക്ക് ഇതിനോടൊന്നും താല്പര്യമില്ല. ആ അളിയാ, this is my friend Khader.
ആ.
ഇതെന്റെ ഓൾഡ് ഫ്രണ്ട്സ് ആണ്. ഇത് അഭിരാം, ഇത്
ഇവനെ എനിക്കറിയാം, ഇവനെന്റെ ക്ലാസ്മേറ്റാ.
ഓഹോ, നിങ്ങൾ ബന്ധുക്കളാണല്ലേ?
ഉണ്ടാ, ക്ലാസ്മേറ്റ് വെച്ചാ കൂടെ പഠിക്കുന്ന.
ഞങ്ങൾക്ക് ടൈമില്ല, ഞങ്ങൾ പോട്ടെ. വരൂ കാദർ. ഞാൻ പിന്നെ പറഞ്ഞു നിർത്തിയായിരുന്നു. ആ വണ്ടർലാലെ കാര്യം. നീ വിഷമിക്കണ്ടാ, നമുക്ക് രണ്ടുപേരെ വൈകിട്ട് നോക്കാം.
ഏ, ശില്പാ ഷെട്ടി.
ഇന്നെന്തെങ്കിലുമൊക്കെ നടക്കും.
ഡാ, നീ അവളെ നല്ലപോലെ ഒന്ന് വരട്ടിയേര്. നീ മേലെ അവളെ അവൻ്റെ കൂടെ നടക്കില്ല.
അതൊക്കെ ഞാൻ ഏറ്റ്.
ലെവനും ഇങ്ങനെ എൻ്റെ അടുത്ത് ആദ്യം പറഞ്ഞ് ഏറ്റെന്ന്, അപ്പൊ അവനങ്ങ് ഏറ്റെടുത്ത്. ഡേ, നീ എന്നെ തേക്കോടേ.
ചങ്കാടാ.
ആ എണീക്കടാ, അവള് വരുന്നു വാ. ഞാൻ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ.
ഡേ അവിടെ നിന്നേ. ഡീന്നോ? ആരാ വിളിച്ചേ?
ഞാനാ വിളിച്ചെ. എന്താ?
എടീന്ന് വിളിച്ച അടിച്ചിന്റെ ഷേപ്പ് മാറ്റി.
യോ, ഞാനല്ല ഇവനാ വിളിച്ചേ. ഡാ, ഇവളെ നമുക്ക് മാനസികമായിട്ട് തളർത്താം, അതേ നമ്മളെ കൊണ്ട് നടക്കത്തുള്ളൂ.
ആ
നിന്റെ തല എന്തുവാടി, കുരുവിക്കൂടോ?
കിട്ടുവടാ നിനക്കൊക്കെ ഇപ്പൊ കിട്ടുവടാ.
എന്തുവാടി? എന്തുവാ?
ഇവന്മാരെന്നെ ബോഡി ഷേമിങ് ചെയ്ത്
എന്തേലും പറ്റിയോ നിനക്ക്?
കളിയാക്കിന്ന്. ഇടി കൊടുക്കവന്മാർക്ക്.
ഏ, ഇടിയോ? എന്താ അമ്മ വിളിക്കുന്നെന്ന് തോന്നുന്നു. അമ്മ പറഞ്ഞു നേരത്തെ ചെല്ലണേന്ന്. പോട്ടാളിയാ പോട്ടടി. രക്ഷപ്പെട്ട്.
പേടിത്തൊണ്ട് അവൻ പോയി. ഇനി നീ എന്തു പേടി?
ഇവളെന്തോ കാണിക്കുന്നേ?
എടാ, ഇവിടെ ചെരുപ്പൂരി മാപ്പ് വയ്ക്കാൻ വരുവാന്ന് തോന്നുന്നു. പാവല്ലേ, കൊടുത്തേക്കല്ലേ എന്നാ.
ഉം കൊടുത്തേക്കാം.
കുരുവിക്കൂട് ഇല്ലയോടാ
ആ ആണ്.
എടീന്ന്.
ആ
ഞാനേ കരാട്ടെ പഠിക്കുന്ന വെറുതെ അല്ല.
പിന്നെ കരാട്ട.
ധൈര്യം ഉണ്ടെങ്കിൽ ഒന്നുകൂടെ വിളിക്കടാ.
ഓഹോ, ആണുങ്ങളോട് വെല്ലുവിളിയോ? നിന്റെ അല കുരുവിക്കൂടടി, കുരുവിക്കൂട്.
ഒന്നുകൂടെ വിളിക്കടാ.
നീ വീട്ടിൽ പോടി.
അമ്മാ.
എന്തോ അച്ഛാ, എന്തോ പറ്റി?
നിനക്കെന്തുവാടാ പറ്റിയേ?
അച്ഛൻ എന്തോ പറ്റി അതാദ്യം പറ.
എടാ നിനക്കെന്ത് പറ്റിയെന്ന് പറ ആദ്യം.
അത് ചെങ്കണ്ണാന്ന് തോന്നുന്നു. അച്ഛൻ പറ, കാര്യം പറ.
എടാ നിന്റെ ചെള്ളക്കയും ചെങ്കണ്ണാന്നോടാ.
ആ എനിക്കറിയത്തില്ല. ആ എനിക്കറിയത്തില്ല അച്ഛാ, അച്ഛൻ എന്തോ പറ്റിയെന്ന് പറ.
അതെ, ഞാൻ ഉച്ചയ്ക്ക് ഇവിടെ ഇരുന്നപ്പോഴേ എൻ്റെ മൊബൈലിലൊരു മെസ്സേജ് വന്നു, ഒരു ശില്പ ഷെട്ടിയുടെ സുഖമാണെന്ന് ചോദിച്ചോണ്ട്.
ശില്പ ഷെട്ടി മലയാളത്തിൽ സുഖമാന്ന് ചോദിച്ചെന്നോ?
ആ,
എന്നിട്ട്
ഞാൻ കരുതി ഇവിടെ പണിക്ക് വരുന്ന ബംഗാളി വല്ലതും ആയിരിക്കുമെന്ന്. ഞാൻ സുഖമാ മോളേന്ന് മെസ്സേജും കൊടുത്തു.
എന്നിട്ട്
അപ്പം പറയുവാ, ചേട്ടൻ ഫ്രീ ആണോ, ഒരു അത്യാവശ്യ കാര്യം പറയാനുണ്ട്, വീഡിയോ കോൾ ചെയ്യട്ടെ എന്ന്.
വീഡിയോ കോളോ? എന്നിട്ട്?
എന്നെ വീഡിയോ കോൾ ചെയ്ത് ഞാൻ പെട്ടെന്ന് എടുക്കുകയും ചെയ്ത്. ഞാനൊന്നും കണ്ടില്ല, ഞാൻ പെട്ടെന്ന് കട്ടാക്കുകയും ചെയ്ത്.
ആ
കുറച്ചു മുമ്പ് ഒരു മെസ്സേജ് വന്ന്, രണ്ട് ലക്ഷം രൂപ കൊടുത്തില്ലെങ്കിൽ എൻ്റെ ഫോട്ടോ നാട്ടുകാർക്ക് മൊത്തം അയച്ചു കൊടുക്കുമെന്ന്.
എന്ത് ഫോട്ടോ?
ആ, എനിക്കൊന്നും അറിയത്തില്ലടാ. ഞാൻ വിചാരിച്ച ഏതോ പാവം പിടിച്ച വീട്ടിലെ കൊച്ചാണെന്ന് പറഞ്ഞാ ഞാൻ ഫോണെടുത്തത്. എന്തോ ചെയ്യാനാന്ന് പറ. ഡാ നമ്മളിനി എന്തോ ചെയ്യൂടാ?
നമ്മളോ? അച്ഛാ വെറുതെ കൂട്ടുപിടിക്കാൻ വരില്ലേ? എനിക്കാണെങ്കി അയ്യോ അച്ഛനെ കൊണ്ട് ഞാൻ തോറ്റ്. എന്തുവായാലും നമുക്ക് കൊടുക്കാൻ പൈസ ഇല്ല, അമ്മാര് ഫോട്ടോ ഇടും. ഇനി ഒരൊറ്റ വഴിയേ ഉള്ളൂ.
ഡാ എന്തുവാടാ?
ഹലോ ഗൈസ്, എൻ്റെ അച്ഛൻ ഒരു ചതിക്കുഴിപ്പെട്ടിരിക്കുകയാണ് ഗൈസ്. ഏതോ സാമൂഹ്യ വിരുദ്ധർ അച്ഛൻ്റെ ഫോട്ടോ വളരെ മോശമായ രീതിയിൽ എഡിറ്റ് ചെയ്ത് നാട്ടുകാരെയൊക്കെ എല്ലാം അയച്ചു കൊടുക്കുമെന്നാ പറഞ്ഞേക്കുന്നത്. അല്ലെങ്കിൽ രണ്ട് ലക്ഷം രൂപ അവർക്ക് കൊടുക്കണമെന്ന്. അത് മോർഫിംഗ് ആണ് ഗൈസ്. ഗൈസ്, അഥവാ നിങ്ങൾക്ക് കാണാൻ അങ്ങനെ ഒരു ഫോട്ടോ വന്നാൽ അത് വിശ്വസിക്കരുതെന്നാണ് ഞങ്ങളുടെ താഴ്മയായ അപേക്ഷ. ആ അമ്മേ, ഉഫ്, ബൈ. ശരി.